സംസ്ഥാനത്തെ കായിക മേഖലയുടെ കടുത്ത അവഗണനയെന്ന് വാർത്ത. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടപ്പായില്ല. 2016 കോട്ടയം ചിങ്ങവനത്താണ് ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. 24 എക്സ്ക്ലൂസീവ് വിവരങ്ങളുമായി ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് തത്സമയം ചേരുന്നു. Toby, good morning. Toby, എന്തുകൊണ്ടാണ് ഇത് തറക്കല്ലിട്ടിട്ടൊന്നും സംഭവിക്കാൻ? കല്ലവിടെ ഉണ്ടല്ലോ അല്ലേ ബാക്കി?
Good morning SK. ഞങ്ങൾ ആ കല്ലൊന്ന് തപ്പിപ്പോയി, എന്നാലും ആ കല്ലവിടെ കാണാൻ സാധിച്ചില്ല. ഉണ്ടോ എന്നറിയില്ല. കാരണം ആ പ്രദേശം മുഴുവൻ കാട് കയറി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. 11 ഏക്കർ സ്ഥലമാണ് ഇതിനുവേണ്ടി കായിക വകുപ്പിന് വേണ്ടി ഏറ്റെടുത്ത് നൽകിയത്. പക്ഷേ ഇതുവരെ 2016 തറക്കല്ലിട്ട അന്ന് മുതൽ ഇന്ന് വരെ ഒരു ഇല പോലും അവിടെ അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഏകദേശം 250ഓളം വിദ്യാർത്ഥികൾക്ക് ഒരേ സമയം കായിക വിദ്യാഭ്യാസം പഠിക്കാനുള്ള അവസരമൊരുക്കുന്ന ഒരു പ്രോജക്റ്റായിരുന്നു. സ്റ്റേഡിയങ്ങൾ, ഹോസ്റ്റലുകൾ, അങ്ങനെ വിപുലമായ കായിക രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം ലക്ഷ്യമിട്ടുകൊണ്ടാണ് കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേരിട്ടുകൊണ്ട് ഈ പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ ഇതുവരെ ഒരു നടപടിയും ഒരു ഇല പോലും അനങ്ങിയിട്ടില്ല. 2020 ഈ കാര്യം നിയമസഭയിൽ കോട്ടയം MLA Thiruvanchoor Radhakrishnan ഉന്നയിച്ചിരുന്നു. അന്ന് ഉടനടി നടപടിയെടുക്കുമെന്ന് 2020 അന്നത്തെ കായിക മന്ത്രി തന്നെ നിയമസഭയെ അറിയിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും ഒരു നടപടിയും അവിടെ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ വലിയ അവഗണനയാണ് കായിക മേഖലയോട് ഉണ്ടാകുന്നത് എന്നുള്ളൊരു വാർത്തയാണ് നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള വാർത്തകൾ, എന്തുകൊണ്ട് ഈ പദ്ധതി മുടങ്ങി എന്നതടക്കമുള്ള കാര്യങ്ങൾ, ഇതിനുവേണ്ടി ഫണ്ട് അടക്കം മാറ്റിവെച്ചിട്ടുണ്ട്. ഏകദേശം 107 കോടി രൂപയാണ് അന്ന് ഇതിനുവേണ്ടി വകയിരുത്തിയിരുന്നത്. പക്ഷേ അതിനുശേഷം ആ തുകയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു നടപടികളും ഒരു ജോലിയും നടക്കാതെ ആ പദ്ധതി വെള്ളത്തിൽ വരച്ച വര പോലെ കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും കായിക മേഖലയോടുള്ള കടുത്ത അനാസ്ഥയാണ് അല്ലെങ്കിൽ അവഗണനയാണ് സർക്കാർ നടത്തിയിരിക്കുന്നത് എന്ന് ഈ ഒരു പദ്ധതി നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. SKN.